പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പാവനമായ ആൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ ലഭിച്ച ഭാഗ്യത്തിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു എൻ്റെ പേര് പൊന്നി ജോജി ഇതെൻ്റെ ഹസ്ബൻഡ് ആദിത്യ ജോബ് ഇതെൻ്റെ അമ്മ ബീന ജോജി ഞാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ പറയാറുണ്ട് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗാഡ്സ് ഗ്രേസ് അതുപോലെ തന്നെ സമയ ചുരുക്കത്തിൻ്റെ അമ്മ ഉടമ്പടിയിലൂടെ ഉടനും പരിഹാരം ഇത് സൂചിപ്പിക്കുന്ന രണ്ട് സാക്ഷ്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് എൻ്റെ ഹസ്ബൻഡ് ആദിത്യ ജോബ് ഒരു ഡാറ്റ സയൻറ്റിസ്റ്റാണ് ഞങ്ങൾ യു എസ് എയിൽ നിന്ന് വരുന്നു എൻ്റെ ഭർത്താവ് ഒരു പുതിയ ജോലിക്കായി ഒരു വർഷത്തിലധികമായി ശ്രമിക്കുന്നുണ്ടായിരുന്നു ഏകദേശം ഒരു ഇരുന്നൂറ് ആപ്ലിക്കേഷനോളം എൻ്റെ ഭർത്താവ് അയച്ചിട്ടുണ്ട് പക്ഷേ അതിൽ നിന്നെല്ലാം ഒരു പത്തോ ഇരുപതോ അത്രയൊക്കെ നമുക്ക് റിപ്ലൈ അക്സെപ്റ്റ് ചെയ്ത് ഇൻറ്റർവ്യൂവിന് വിളിച്ചിരുന്നുള്ളൂ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും മൂന്നാല് റൗണ്ട് ഉണ്ടാവും ഓരോ ഇൻ്റർവ്യൂവും ഓരോ ഇൻ്റർവ്യൂവിൻ്റെയും അവസാന റൗണ്ട് വരെ ആളെത്തും നമ്മളോട് നന്നായിട്ട് പെർഫോം ചെയ്തു നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി ഞങ്ങൾ ഉടനെ അറിയിക്കാമെന്ന് പറയും പക്ഷേ പിന്നെ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് മെയിലോ റിപ്ലൈയോ ഒന്നും ഉണ്ടാവില്ല ഏതോ ഒരു കമ്പനി മാത്രം ഞങ്ങൾക്ക് റിപ്ലൈ തന്നത് ആൾക്കാർ കേട്ടാൽ ചിരിക്കും ഓവർ ക്വാളിഫൈഡ് എന്ന് പറഞ്ഞാണ് മിക്ക പൊസിഷനും ആളുടെ പൊയ്ക്കൊണ്ടിരുന്നത് ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡിന്റെ ഫ്രണ്ട്സും ജോലിക്കായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു പൊതുവേ രണ്ടായിരത്തി ഇരുപത്തി നാല് ആ കാലഘട്ടത്തിൽ ജോബ് മാർക്കറ്റ് ഡൗൺ ആണെന്ന് പറഞ്ഞു ആള് ഇനി എന്തിലും ബ്രസ്യൂമേലെ പ്രശ്നമാണോ എന്ന് അറിയാൻ വേണ്ടി മെന്ററിനെ ഒക്കെ ഹയർ ചെയ്തിരുന്നു ആ മെന്റർമാർ വരെ ആളോട് പറഞ്ഞിരുന്നത് കുറച്ച് നാൾ കഴിഞ്ഞ് ശ്രമിച്ചാൽ മതി ഇപ്പം എന്തായാലും കിട്ടാനൊന്നും പോകുന്നില്ല അങ്ങനെ ഒരുപാട് ആള് വിഷമിച്ചിരുന്നു വരുന്ന കമ്പനികളെല്ലാം വലിയ കമ്പനികളായിരുന്നെങ്കിലും അവസാന റൗണ്ട് എത്തുമ്പോൾ അവർ റിജക്ഷൻ മെയിലാണ് അയച്ചിരുന്നത് ചില കമ്പനികൾ അതുപോലും അയച്ചിരുന്നില്ല അങ്ങനെ അങ്ങനെയിരിക്കെ ഞാൻ യൂട്യൂബിൽ ഇടയ്ക്കൊക്കെ ജോസഫ് അച്ഛൻ്റെ ധ്യാനവും ടോക്കുമൊക്കെ കൂടുമായിരുന്നു അങ്ങനെയിരിക്കെ ജനുവരി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിമൂന്നാം തീയതി ഞാൻ തീരുമാനിച്ചു ഓൺലൈൻ ഉടമ്പടി എടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാമെന്ന് അങ്ങനെ ഞാൻ ജനുവരി പതിമൂന്നാം തീയതി എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പോവുകയാണ് അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഹസ്ബൻഡോടും പറഞ്ഞു ഓൺലൈൻ ഉടമ്പടി എടുക്കാം നമുക്കെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു എനിക്ക് സമയമില്ല ഇപ്പോൾ ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നോക്കാം അങ്ങനെ എനിക്കിപ്പോൾ പ്രാർത്ഥിക്കാം എനിക്കിപ്പോൾ പ്രിപ്പയർ ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു അപ്പോഴും ഞാൻ ഭർത്താവിനോട് പറഞ്ഞു എന്നാൽ മാതാവിനോട് പറ എനിക്കൊരു ജോലി മാതാവ് തരുവാണെങ്കിൽ എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാനും മാതാവിൻ്റെ ഉടമ്പടി എടുക്കാനും ഉള്ള ഭാഗ്യം തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ആളത് പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു പക്ഷേ എന്നാലും ഞാൻ ഉടമ്പടി എടുത്ത് എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എനിക്ക് മാതാവ് ഒരു തോന്നല് തരയാണ് നിന്റെ ഭർത്താവിനോടും ഉടമ്പടി എടുക്കൂ എത്രയോ വേഗം എന്ന് പറയുന്ന ഒരു തോന്നൽ എനിക്ക് ഉണ്ടാവുകയും ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ തന്നെ ആളത് അഗ്രി ചെയ്യുകയും ഉടമ്പടി എടുക്കുകയും ചെയ്തിരുന്നു അങ്ങനെ ഞങ്ങൾ ഉടമ്പടിയിൽ പൂർണ്ണ മനസ്സോടെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു ഞാൻ ഉടമ്പടി എടുത്ത് തുടങ്ങിയ ആ സമയം തൊട്ടേ എൻ്റെ എന്ത് കാര്യങ്ങൾ വന്നാലും ഞാൻ മാതാവിനോട് അഭിപ്രായം ചോദിക്കും എന്തെങ്കിലും എവിടെയിൽ പോകുമ്പോൾ ഞാൻ ഇത് ചെയ്യണോ മാതാവേ ഈ ചെയ്തതിന് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഞാൻ ചിറ്റ് പേപ്പറിലൊക്കെ എഴുതി മാതാവിൻ്റെ മുന്നിൽ സമർപ്പിക്കും പിന്നെ ലോട്ട് എടുത്തൊക്കെ മാദാവിനോട് അഭിപ്രായം ചോദിക്കുകയായിരുന്നു എന്ത് കാര്യം ചെയ്യുംപ്പോഴും മാദാവിന്റെ ഇടബടല ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ എപ്പോഴും ചോദിച്ചിരുന്നു അങ്ങനെ ഇരിക്കേ എൻ്റെ ഹസ്ബണ്ടിനെ ഒരു ദിവസം കണ്ടിന്യൂസ് റിജക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ് റിജക്ഷൻ എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ റിജക്റ്റ് റിജക്ട് എന്ന് പറഞ്ഞാൽ ആൾ ഭയങ്കര ആയിട്ട് അപ്സെറ്റായിട്ടിരിക്കുകയായിരുന്നു നമ്മൾ പക്ഷേ അപ്പോഴും വിശ്വാസം വിട്ടില്ല പ്രാർത്ഥന തുടർന്നുകൊണ്ട് തന്നെ ഇരുന്നു അങ്ങനെ എൻ്റെ ഉടമ്പടി എനിക്ക് ഈ ഉടമ്പടി എടുത്തതിൻ്റെ ഇടയ്ക്ക് തന്നെ പല പ്രാവശ്യം മാതാവ് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് മാതാവ് എൻ്റെ കയ്യിൽ കൊന്ത വെച്ച് തരുന്ന അനുഭവം വരെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഞാൻ വളരെ ചെറുപ്പം മുതലേ മാതാവിനോട് വളരെയധികം ഭക്തി പുലർത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ തൊട്ടേ മാതാവിൻ്റെ കൊന്ത എപ്പോഴും ചെല്ലുന്നതാണ് പക്ഷെ പിന്നീട് എപ്പോഴോ വലുതായ സമയത്തൊക്കെ പഠിത്തം അങ്ങനെ പലതും ഞാൻ പ്രാർത്ഥനയിൽ കൊന്ത ചെല്ലുന്നതിൽ മടുപ്പ് അനുഭവിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് അത് തെറ്റാണെന്ന് മനസ്സിലാക്കുകയും അതിലോട്ട് മുന്നോട്ട് വരികയും ചെയ്തിരുന്നു അങ്ങനെ എൻ്റെ ഭർത്താവ് നമ്മൾ ഒരു ദിവസം ഒരു കമ്പനിയിൽ നിന്ന് ഞങ്ങൾക്കൊരു ഇമെയിൽ വന്നു ഞങ്ങൾക്ക് നിങ്ങളുടെ സി വി ഇഷ്ടപ്പെട്ടു മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ ഭർത്താവിന് അങ്ങനെ ഒരു കമ്പനിക്ക് ആപ്ലിക്കേഷൻ അയച്ചതായിട്ട് പോലും ഓർമ്മയില്ല അപ്പം എന്നോട് വന്ന് പറഞ്ഞു ഇതും എല്ലാവരെ പോലെ തന്നെ നമുക്ക് പോവുമായിരിക്കും അല്ലേ എന്ന് പറഞ്ഞ് വിഷമിച്ചു എന്നിട്ടാൾ മനസ്സിലാ മനസ്സോടെ അതിനുള്ള പ്രിപ്പറേഷൻ സാധാരണ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും കുറേ ഇരുന്ന് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യും സമയം കിട്ടുമ്പോൾ പ്രാർത്ഥിച്ച് അങ്ങനെയായിരുന്നു പക്ഷേ ഈ ഒരു പ്രാ അവസാനം ഉടമ്പടി എടുത്തേ പിന്നെ ആൾ പഠനം കുറച്ച് പ്രാർത്ഥന കൂട്ടി ഇൻ്റർവ്യൂവിൻ്റെ തലേദിവസം പോലും അധിക നേരം ഇരുന്ന് പ്രാർത്ഥിച്ച് അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത് അങ്ങനെ ഇൻ്റർവ്യൂവിൻ്റെ ഓരോ സ്റ്റെപ്പും ക്ലിയർ ആയിക്കൊണ്ടിരുന്നു അപ്പം നമ്മൾ കിട്ടില്ല എന്നുള്ള ഇതിലിരുന്നു പക്ഷേ അവർ ഓരോ സ്റ്റെപ്പും സമയങ്ങൾ എടുക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് പെട്ടെന്നാണ് റിപ്ലൈ വന്നുകൊണ്ടിരുന്നത് അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് ഒരു മാസം ആവാറായപ്പോൾ കൃത്യ ഒരു മാസം അതിൻ്റെ തലേ ദിവസം എനിക്ക് മാതാവ് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ ഒരു പോസിറ്റീവ് ന്യൂസ് വരുന്നുണ്ട് അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര തലവേദനയായിട്ട് ഭയങ്കര വിഷമിച്ചിരിക്കുന്ന ഒരു ഇതിലാണ് ഞാൻ കാണുന്നത് അപ്പം ഞാൻ ചോദിച്ചു എന്തു പറ്റി അപ്പോൾ എന്നോട് പറഞ്ഞു പൊന്നി ഇത് നോക്ക് എന്തോരം റിജക്ഷനാണ് നീ നോക്ക് മെയിനിലെ എന്തോരം റിജക്ഷൻ ഇപ്പം ഞാൻ വന്നു സാരമില്ല ആ മാതാവ് നമുക്ക് എന്തോ നല്ലത് തരാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ ഇരിക്കെ ഉച്ചയായപ്പം ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് അപ്പഴും ഒരു റിജക്ഷൻ വന്നു അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് ഈ ഫോൺ എൻ്റെ അടുത്ത് നിന്ന് മാറ്റിവെക്കാവോ എനിക്കിത് കണ്ട് മടുത്തു എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ആ സമയത്ത് ഉച്ചയ്ക്ക് ആ രണ്ടര നേരമാണ് ഞാൻ മാതാവിൻ്റെ അടുത്ത് ചെന്ന് മുട്ടുകുത്തി കരഞ്ഞുകൊണ്ട് പറഞ്ഞു മാതാവ് ഞങ്ങൾക്കൊരു സന്തോഷ വാർത്ത ഇടയാവണം ഞങ്ങൾ ഇത്രയും വിഷമിക്കുന്നുണ്ട് മാതാവ് അത് കാണുന്നില്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു ഞാനത് പറഞ്ഞ് പ്രാർത്ഥിച്ച് എഴുന്നേറ്റ് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ ഉടനെ എൻ്റെ ഹസ്ബൻഡിന് മെയിൽ വരുന്ന നമ്മുടെ ഫോണിൽ മെയിൽ വരുമ്പോൾ ഒരു ട്യൂൺ വരുമല്ലോ അങ്ങനെ വന്നു അപ്പോൾ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞ് നോക്കാം വല്ല റിജക്ഷൻ ആയിരിക്കുമെന്നിങ്ങനെ തമാശയെ പറഞ്ഞു അങ്ങനെ ഞാൻ കിച്ചണിലോട്ട് പോയ സമയത്ത് ആളിങ്ങനെ സന്തോഷത്തിൽ എണീറ്റ് എണീറ്റി പറഞ്ഞു എനിക്ക് ജോലി കിട്ടി എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു എന്ത് അപ്പോൾ തലേ ദിവസം ആൾക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു അവരറിയിക്കാം എന്നാണ് പറഞ്ഞത് യു എസ് എൽ ആ ഒരു വീക്കെൻഡ് മൺഡേ വരെ ഹോളിഡേ ആണ് അപ്പോൾ അവർ പറഞ്ഞിരുന്നത് നമ്മളോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത ആഴ്ച അറിയിക്കുള്ളൂ പക്ഷേ തലേ ദിവസം ഇൻ്റർവ്യൂ നടന്നു പിറ്റേ ദിവസം തന്നെ ഒരു സാറ്റർഡേ അവരിത് അറിയിച്ചു ആ ദിവസം തന്നെ അവർ ഓഫറിൽ ഓഫർ ലെറ്ററിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യേം എത്ര സാലറി ആണ് വേണ്ടതെന്ന് ഉള്ള ഡിസ്കഷൻ നടത്തുകയും ചെയ്തിരുന്നു ഇതിനിടയ്ക്ക് എൻ്റെ ഹസ്ബൻഡിൽ സാലറി പാക്കേജ് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു എന്തെങ്കിലും ആവട്ടെ എന്തെങ്കിലും കിട്ടിയാൽ മതി എന്നാലും എൻ്റെ ഇച്ചിലൂടെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ കൃപാസന മാതാവിനോട് തീയതി വെച്ച് എത്ര സാലറി തരണം എത്ര ഞാനൊരു അക്ക എഴുതിയിരുന്നു അത്രയും തന്നെ തരണം മാതാവ് എന്ന് പറഞ്ഞാൽ തീയതി വെച്ചാണ് പ്രാർത്ഥിച്ചത് അങ്ങനെ തീയതി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നമ്മൾ ചോദി നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യാൻ പോകേണ്ട ആവശ്യം പോലും വന്നില്ല അവർ സാലറി ഞാൻ എത്രയാണോ മാതാവിനോട് പേപ്പറിൽ എഴുതി യാചിച്ചത് അതേ സെയിം ഫിഗറാണ് മാതാവ് എൻ്റെ ഹസ്ബൻഡ് ആദ്യം എന്നെ കളിയാക്കിയായിരുന്നു പിന്നെ ഇത്രയൊക്കെ തന്നത് തന്നെ വലിയ കാര്യം ഇനി കൂടുതൽ കിട്ടണം എന്നാണ് നിൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞ് കളിയാക്കിയപ്പോഴും ഞാൻ പറഞ്ഞില്ല മാതാവ് തരും വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞു അതുപോലെ തന്നെ ആൾ വിചാരിച്ചതിനും വലിയ ജോലി വിചാരിച്ചതിനും വലിയ സാലറി പാക്കേജാണ് ഞങ്ങൾക്ക് ലഭിച്ചത് ത് എൻ്റെ ആ ജോലി കിട്ടിയ സമയത്ത് തന്നെ ഞാൻ നേർന്നിരുന്നു നാട്ടിൽ വന്ന് സാക്ഷ്യപ്പെടുത്തണം അതുപോലെ തന്നെ ഞങ്ങൾ അന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്തുകൊണ്ട് തന്നെ ഞങ്ങൾ നേർന്നിരുന്നു തീർത്ഥാടന ഉടമ്പടി എടുക്കണം അച്ഛൻ എപ്പോഴും ടോ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തേ പിന്നെ എല്ലാ ചൊവ്വാഴ്ചയും മുടങ്ങാതെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടുകയും എല്ലാ ദിവസവും ഡെയിലി ബ്രെഡ് കാണുകയും ചെയ്തിരുന്നു അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിരുന്നു എൻ്റെ ഹസ്ബൻഡ് ഡെയിലി ബ്രെഡ് സ്റ്റാറ്റസ് ആദ്യമൊക്കെ ഇടാൻ പറഞ്ഞപ്പം മടിച്ചിരുന്നു പക്ഷെ പിന്നീട് ആളത് ഇട്ടപ്പോൾ ആളുടെ ഫ്രണ്ട്സ് ഒത്തിരി പേര് കളിയാക്കുന്ന പോലെ മെസ്സേജ് ചെയ്തിരുന്നു ഓ നീ ഇപ്പോൾ ഭയങ്കര പ്രാർത്ഥനയിലാണോ എന്താണ് കൃപാസനത്തിൽ പോയി നിനക്ക് എന്താ കിട്ടി അങ്ങനെ കളിയാക്കി ഒരുപാട് സംസാരിച്ചു എൻ്റെ ഹസ്ബൻഡ് അത് എൻ്റെ ഇഷ്ടമാണ് എനിക്ക് എൻ്റെ മാതാവിനോടുള്ള ഭക്തിയും സ്നേഹമാണ് ാണ് അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല അങ്ങനെ പറഞ്ഞു എൻ്റെ ഹസ്ബൻഡ് അത് കണ്ടിന്യൂ ചെയ്ത് പോയി അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണം എന്ന് നേർന്നു അങ്ങനെ ഞങ്ങളിപ്പോൾ വന്നിട്ട് നാലാഴ്ചയോളമായി ഞങ്ങൾ എന്നാണ് വന്നത് അന്ന് തന്നെ വന്ന് മാതാവിനോട് ഇവിടെ വന്ന് മാതാവിനോട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ മാതാവിനോട് പോയിരുന്നു പക്ഷെ അന്ന് ഞങ്ങൾക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല കാരണം ഞങ്ങൾ വീട്ടിലൊന്നും പറയാതെ സർപ്രൈസ് ആയിട്ടാണ് വന്നത് അപ്പോൾ അതിൻ്റെ കുറച്ച് ലിമിറ്റേഷൻസും ഞങ്ങൾ വണ്ടിയുടെ പ്രശ്നമൊക്കെയാണ് ഞങ്ങൾക്ക് അന്ന് പറയാൻ പറ്റിയില്ല പക്ഷേ എനിക്ക് ഈ കഴിഞ്ഞ നാലാഴ്ചയും ഞാൻ കൃപാസനത്തിൽ വന്നിട്ടുണ്ട് മുടങ്ങാതെ എനിക്ക് എങ്ങനെയെങ്കിലൊക്കെ എൻ്റെ ഫാദറായിട്ടും എൻ്റെ ഹസ്ബൻഡും എൻ്റെ ഫാമിലി എന്നെ ഇവിടെ കൊണ്ടുവന്നു ഞാനിവിടെ ഇരുന്ന് ഒരമണിക്കൂർ കൂടുതൽ ഇവിടെ വന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിച്ചിരുന്നു അതുപോലെ തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പണ്ടൊക്കെ ബൈബിൾ വായിക്കുമായിരുന്നു പക്ഷേ ഇതുപോലെ തീക്ഷ്ണതയോടെ ഒന്നും ബൈബിൾ വായിച്ചിരുന്നില്ല പക്ഷേ ഇപ്പോൾ മുടങ്ങാതെ എല്ലാ ദിവസവും അരമണിക്കൂറിൽ കൂടുതൽ ബൈബിൾ വായിക്കുകയും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും എന്തൊരു ആവശ്യം വന്നാലും എൻ്റെ ഹസ്ബൻഡ് ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുമ്പോഴൊക്കെ ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പറയും അന്നേരം എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ഉപ്പോ തൈലോ ഒന്നും ഉണ്ടായിരുന്നില്ല ആകെ ഉണ്ടായിരുന്നത് എൻ്റെ അമ്മ എനിക്ക് അയച്ചു തന്ന ഒരു കാശരൂപമാണ് മാതാവിൻ്റെ ഞാൻ അതെന്നും കൊണ്ടുവന്ന് മാതാവിൻ്റെ ഫോട്ടോയിൽ വെച്ച് പ്രാർത്ഥിക്കും മാതാവേ നീ ഇതിൽ പ്രവർത്തിക്കണം എൻ്റെ ഹസ്ബൻഡിന് വേണ്ടി നീ പ്രത്യേകം മാധ്യസ്ഥം വഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു എൻ്റെ ഹസ്ബൻഡും ആ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത് ഞങ്ങൾ ഈ ഉടമ്പടി എടുത്തതിൻ്റെ കാരുണ്യ പ്രവൃത്തിയായിട്ട് അവിടെ ഞങ്ങൾ യു എസ് എൽ ആയതുകൊണ്ട് അവിടെ ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർ ഒത്തിരി പേരുണ്ട് ഞങ്ങൾ അവിടെ അവർക്ക് എല്ലാ ആഴ്ചയും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കിയോ അല്ലെങ്കിൽ മേടിച്ചൊക്കെ ഭക്ഷണം വിതരണം ചെയ്തിരുന്നു പിന്നെ കെയർ ഹോമിൽ പോയി ഭക്ഷണം കൊടുത്തിരുന്നു അതുപോലെ തന്നെ ഞങ്ങളുടെ കയ്യിൽ പത്രം പ്രേക്ഷിത പ്രവർത്തന ഒന്നും കയ്യിൽ ഉണ്ടായിരുന്നില്ല ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ അപ്പോൾ ഞങ്ങൾ ചെയ്തിരുന്നത് പി ഡി എഫ് ആയിട്ട് കിട്ടുന്ന പത്രം ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഞങ്ങൾ കളർ പ്രിൻ്റ് ചെയ്യും എന്നിട്ട് കൊണ്ട് വഴിയിൽ ശരിക്കും പറഞ്ഞാൽ അവിടെ വഴിയിൽ ഒത്തിരി ലിമിറ്റേഷൻസാണ് നമുക്കവിടെ നമ്മൾ നിന്ന് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് അതോറിറ്റീസ് കണ്ടാൽ നമുക്കത് പോലീസ് കേസ് വരെ ആകും പക്ഷെ നമ്മൾ എപ്പോഴും വിശ്വാസ പ്രമാണം ചെല്ലി മാതാവേ ഞങ്ങൾ മാതാവിൻ്റെ ഫോട്ടോയും കൊണ്ടാണ് പോകാറ് വണ്ടിയിൽ യാത്ര ചെയ്ത് ഇത് കൊടുക്കാൻ അപ്പോൾ പ്രാർത്ഥിക്കും മാതാവേ അർഹതപ്പെട്ട ഒരാൾക്ക് ഇത് കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത് ഞങ്ങൾ എല്ലാ ദിവസവും എത്ര പേപ്പറാണോ എടുക്കുന്നത് അത്രയും കൊടുത്തിട്ടേ ഞങ്ങൾ ഭക്ഷണവും കഴിക്കത്തുള്ളൂ വീട്ടിലേക്ക് മടങ്ങുക പോലും ചെയ്തിരുന്നുള്ളൂ ഇതിനോടയ്ക്ക് ഞങ്ങൾ അഖണ്ഡ ജപമാല എനിക്കിവിടെ വന്ന് കൂടാനൊന്നും പറ്റിയിരുന്നില്ല അപ്പോൾ ഞാൻ ഓൺലൈനിൽ യൂട്യൂബില് വീഡിയോ എടുത്തിരുന്ന് ഞാൻ മാതാവിനോട് ചോദിച്ച് ഇത്ര ദിവസം മാതാവ് എനിക്ക് കാണിച്ചു തന്നെ ഞാൻ അത്രയും ദിവസം ഇതിനിടയ്ക്ക് അഖണ്ഡ ജപമാലയും ചെല്ലിയിട്ടുണ്ട് ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ അമ്മ രണ്ടായിരത്തി പതിനെട്ടിൽ അമ്മയ്ക്കൊരു മേജർ റോഡ് ട്രാഫിക് ആക്സിഡൻ്റ് ഉണ്ടായിരുന്നു അമ്മ മേജർ എന്ന് പറഞ്ഞാൽ അമ്മ ഈ നിൽക്കുന്നത് മാതാവിൻ്റെ ഒറ്റ ഒരു കരുണ കൊണ്ടൊന്നു മാത്രമാണ് അമ്മയുടെ കാലൊടിയയും കൈ ഒടിഞ്ഞു അമ്മയുടെ ബോൺ ഷാറ്റേർഡ് ആയ പോലെയായി അമ്മയുടെ യൂറിനറി ബ്ലാഡറ് മുറിഞ്ഞു പോകുന്ന ഒരവസ്ഥ അമ്മയ്ക്ക് ഇപ്പോഴും അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ട് എൻ്റെ അമ്മ വെൻ്റിലേറ്ററിൽ കയറ്റുന്ന സമയത്ത് ഞങ്ങളുടെ ഡോക്ടർ പറഞ്ഞത് ഈ വ്യക്തി രക്ഷപ്പെടില്ല രക്ഷപ്പെട്ടാൽ തന്നെ ഒരു വെജിറ്റേറ്റീവ് സ്റ്റേറ്റിൽ പാരലൈസ്ഡ് പോലെ ആയിരിക്കുമെന്ന് പറഞ്ഞു എപ്പോഴും ഞങ്ങൾ ഈ കൃപാസനത്തിൽ ഞാനും എൻ്റെ ചേച്ചിയും അപ്പയൊക്കെ വന്നിവിടെ പ്രാർത്ഥിച്ചിരുന്നു ഞങ്ങൾ നേ മാതാവിനോട് പ്രത്യേകം മധ്യസ്ഥം വഹിച്ചിരുന്നു ഒരു മാസം കൊണ്ട് വെൻ്റിലേറ്ററിൽ നിന്ന് അമ്മ ഇറങ്ങി പിന്നെ അമ്മ നടക്കില്ല എന്ന് ഡോക്ടർ എഴുതിയ ആൾ ഒന്നോ രണ്ടോ മാസത്തിന് ഉള്ളിൽ തന്നെ നടന്ന് എല്ലാ എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഇത് വന്നു അമ്മ ഇങ്ങനെ ആസ്റ്ററിലാണ് അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഇതിനോടനുബന്ധിച്ച് ഒരുപാട് മെഡിക്കൽ എക്സ്പെൻസസ് നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് ചെലവായിട്ടുണ്ട് അന്നേരം നമുക്ക് ഇൻഷുറൻസ് റീഇംബേഴ്സ്മെൻറ്റിൻ്റെ ഒരു കേസ് നടക്കുന്നുണ്ടായിരുന്നു നമ്മൾ എല്ലാ പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്താലും ഇത്രയും മേജർ മൈനർ ആക്സിഡൻറ്റ് വന്നവർക്ക് പോലും അപ്രൂവ്ഡായി കിട്ടിയിരുന്നു പക്ഷെ അമ്മയുടെ കേസ് എടുക്കുമ്പോൾ അവർ പറയും മജിസ്ട്രേറ്റ് സ്റ്റഡി ചെയ്തോണ്ടിരിക്കുകയാണ് കേസ് പിന്നെ ആവട്ടെ കുറച്ച് പിന്നെ പറയും മജിസ്ട്രേറ്റ് അത് കാണുന്നേ ഉള്ളൂ മജിസ്ട്രേറ്റ് ഇപ്പോൾ ഉള്ള ആൾ പോയി അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഈ കേസ് തുടങ്ങിയതാണ് അങ്ങനെ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചിരുന്നു അങ്ങനെ ഇത് തുടർച്ച ഇപ്പോൾ ഒരു ഏഴ് വർഷത്തോളമായി എല്ലാ ദിവസവും അങ്ങനെ എൻ്റെ അപ്പൻ സങ്കടത്തിൽ വരെ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഇത് നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല ഇനി ഇത് കിട്ടിയാൽ തന്നെ നമ്മുടെ മരണശേഷം നമ്മുടെ മക്കൾക്കായിരിക്കും ഈ തുക കിട്ടുക എന്ന് പറഞ്ഞ് ഞങ്ങൾ ആ അത് അങ്ങനെ തന്നെ വിട്ടിരുന്നു അമ്മയുടെ ഈ കേസ് സ്റ്റഡി ചെയ്ത മജിസ്ട്രേറ്റും അഡ്വക്കേറ്റ്സ് ആ പാനൽ തന്നെ ചോദിച്ചത് എങ്ങനെയാണ് ജീവനോടെ ഇരിക്കുന്നതെന്നാണ് അങ്ങനെ നമ്മൾ അപ്പോൾ ഞാൻ ഈ ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ഇത് എൻ്റെ ഒരു നിയോഗമായി വെച്ച് പ്രാർത്ഥിച്ചു ഞാൻ പറഞ്ഞ മാതാവേ അമ്മ സമയ ചുരുക്കത്തിൻ്റെ അമ്മയാണ് അമ്മയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല അമ്മ പറഞ്ഞാൽ അമ്മയുടെ മകൻ കേൾക്കാതെ ഇരിക്കില്ല അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേക മാസം വഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു ഞാൻ നാട്ടിൽ വരാമെന്ന് സാക്ഷ്യം ചെയ്തു ഞാൻ നാട്ടിലെത്തി ഞാൻ നാട്ടിലെത്തി ഉടനെ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ കേട്ട ന്യൂസ് ഒരു ദിവസം അപ്പം വന്നിട്ട് വരെയാണ് പിന്നീട് കേസ് അപ്രൂവായി അത് അപ്പോൾ എത്രയാണോ വിചാരിച്ചേ അതിനേക്കാളും വലിയ എമൗണ്ട് ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും വലിയ എമൗണ്ട് തന്നാണ് ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചത് ഒരിക്കലും നടക്കില്ല എല്ലാവരും എഴുതി തള്ളിയ കേസാണ് അത് മാതാവാണ് ഞങ്ങൾക്ക് സാധിച്ചു തന്നത് ഈ ഇതിനോടയ്ക്ക് തന്നെ എനിക്ക് ഒരുപാട് മാതാവിനെ ഞാൻ മാതാവിൻ്റെ ദർശനം ഉണ്ടായിരുന്നു അതുപോലെ തന്നെ പല പ്രാവശ്യം ഞാനും ഹസ്ബൻഡും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ സുഗന്ധാഭിഷേകം ഞങ്ങൾക്ക് പല തവണ വന്നിട്ടുണ്ട് ഞാനത് വീട്ടിലൊക്കെ വിളിച്ച് പറയുമ്പോൾ എന്നെ കുറേ അവർ ചിരിച്ചിട്ടൊക്കെ ഉണ്ട് കളിയാക്കി അങ്ങനെയൊക്കെ ഉണ്ടോ അങ്ങനെയൊക്കെ നടക്കുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു എന്നാലും ഞാൻ മാതാവിനോട് വളരെയധികം ഇത് ചെയ്തിരുന്നു എന്നിട്ട് ഞാൻ വീട്ടിൽ വന്ന് ഞാൻ എൻ്റെ പേരൻസിനോടും എല്ലാവരോടും പറഞ്ഞു എല്ലാവരും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം ഉടമ്പടിയിലെ മാതാവ് നിസ്സാരയല്ല മാതാവ് എല്ലാ കാര്യങ്ങളും സാധ്യമാക്കി തരുന്നതിൻ്റെ ഒരു വലിയ സാക്ഷ്യമാണ് ഞാൻ അങ്ങനെ ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത് എൻ്റെ അമ്മ പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെന്ന് സാ ഉടമ്പടി എടുക്കാൻ ഞങ്ങൾ ഇന്ന് ഇന്നത്തെ ദിവസം തീർത്ഥാടന ഉടമ്പടി എടുത്തു പറഞ്ഞാൽ മതിയാവില്ല അത്ര വലിയ നന്മയാണ് അത്രയും വലിയൊരു കരുണയാണ് ഞങ്ങൾ വിചാരിച്ച് മെറിറ്റേ ഇല്ലാത്ത ഞങ്ങൾക്ക് ഗ്രേസ് കൊണ്ട് മാത്രം മാതാവ് നേടിത്തന്നതാണ് ഈ അനുഗ്രഹങ്ങൾ ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി കൃപാസന മാതാവിന് ഒരായിരം നന്ദി എനിക്ക് വേണ്ടി നടത്തിയ നിർണായകമായ ഇടപെടലിനു വേണ്ടി സമയ ചുരുക്കത്തിൽ നടത്തിയ നിർണായകമായ ഇടപെടലിന് വേണ്ടി ഒരായിരം നന്ദി മാതാവ് നമുക്ക് നമ്മളെ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുക്കും ഒരായിരം നന്ദി ഒന്ന് പത്രോസ് ഒന്ന് ഏഴ് അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തെക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം അത് യേശു ക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും ഹേതുമായിരിക്കും പൊന്നി ജോജി എന്ന സഹോദരിയും ജീവിത പങ്കാളി ആദിത്യനും അമ്മ ബീനയും പരിശുദ്ധ കൃപാസനമാതാവിൻ്റെ തിരുനടയിൽ വലിയ സന്തോഷത്തോടുകൂടി അമ്മ വഴി ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ് മകളുടെ സാക്ഷ്യത്തിൽ പ്രത്യേകമായിട്ട് സൂചിപ്പിച്ചു ഇടയ്ക്ക് വെച്ച് ഡാറ്റ സയൻറ്റിസ്റ്റായ ജീവിത ബംഗാരുടെ ജോലി നഷ്ടപ്പെടുന്നത് തുടർച്ചയായി പത്തിരുന്നൂറിലേറെ ഇൻ്റർവ്യൂവിന് വേണ്ടി ഓരോ സി ബി അയച്ചിട്ടും എല്ലാം റിജക്റ്റായി പോകുന്നത് അത് ചിലരൊക്കെ ഓവർ ക്വാളിഫൈഡ് എന്ന് പറഞ്ഞ് അതിനെ അവർക്ക് ഹെയർ ചെയ്യാൻ വേണ്ടി പ്രയാസപ്പെടുന്നത് ഒരു തരത്തിലും ഒരു സുരക്ഷിതമായ ജോലി ലഭിക്കുവാനാവാത്ത വിധം കുടുംബമല്ലാതെ ക്ലേശിക്കുന്നത് അത് ആ അവസരത്തിലാണ് ഈ മകൾ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത് അതിന് ശ്രദ്ധേയമായ ഒരു കാര്യം മകൾക്ക് അമ്മ നാട്ടിൽ നിന്ന് കൊടുത്തുവിട്ട അമ്മ മാതാവിൻ്റെ ഒരു ചെറിയ കാശുരൂപമാണ് ആകെയുള്ളത് മകൾ പറഞ്ഞത് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ആ ചെറിയ കാശുരൂപം ആക്ടിവേറ്റ് ചെയ്തു എന്ന പദമാണ് ആക്ടിവേറ്റ് എന്ന പദം അച്ഛൻ്റെ ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ നമ്മളോട് ആവർത്തിച്ച് പറയുന്നൊരു പദമാണ് ഉടമ്പടി പേപ്പറിലെടുത്തിട്ട് കാര്യമില്ല ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ നിങ്ങൾക്ക് ശ്രദ്ധയുണ്ടാവണം ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്താൽ അത് നിങ്ങൾക്ക് തക്കതായ ഫലങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നത് അനുഭവിക്കുവാൻ സാധിക്കുമെന്ന് അതിൻ്റെ സാക്ഷ്യമാണ് മകളിവിടെ പങ്കുവെച്ചതും അമ്മമാതാവിൻ്റെ ചെറിയ കാശുരൂപം മാത്രം കയ്യിലുണ്ട് ആ കാശരൂപം അമ്മയുടെ സന്നിധിയിൽ വെച്ചുകൊടുത്ത് രാവിലെ അഞ്ചരക്കുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുതൽ സായന്ത്രം വരെയുള്ള പ്രാർത്ഥനകൾ കാരുണ്യ പ്രവൃത്തികൾ പ്രേക്ഷിത പ്രവർത്തനം വിശേഷബുദ്ധിയായി എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉടമ്പടിയിൽ മക്കൾ പറയുന്നുണ്ട് പി ഡി എഫ് ആയി കിട്ടുന്ന കൃപാസന പത്രം അത് പ്രിൻ്റുകൾ സ്വന്തമായി എടുത്തുകൊണ്ട് അത് ആവശ്യമുള്ള വ്യക്തികളെ കണ്ടെത്തി കൊടുക്കുവാനായി നിരന്തരം യാത്ര ചെയ്ത് അത് കൈമാറിക്കൊണ്ടിരുന്നു ഇത് ഉടമ്പടിയുടെ പ്രത്യേകതയാണ് ഉടമ്പടി ചൊല്ലിക്കൂട്ടുന്ന പ്രാർത്ഥനയല്ല മറിച്ച് ചങ്കിൽ നിന്ന് പുറത്തു വരുന്ന പ്രവൃത്തികളാണ് അത് ഈ മക്കളുടെ ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് ഓൺലൈൻ ഉടമ്പടി ജീവിതത്തിൽ കൃത്യമായി കാണാനാവും ഒന്ന് നല്ല കൂടി മറ്റാർക്കും ഒന്നും ചെയ്യുവാനില്ലാത്ത വിഷയങ്ങളിൽ അമ്മമാതാവിനും മാത്രം കരം പിടിച്ച് നടത്തി അനുഗ്രഹിക്കുവാൻ സാധിക്കുമെന്ന് മക്കൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു രണ്ട് അതിനുവേണ്ടി എങ്ങനെ ജീവിക്കണം അത് കാരുണ്യ പ്രവൃത്തി കൊണ്ടും അതോടൊപ്പം തന്നെ പ്രേക്ഷിത പ്രവർത്തനം കൊണ്ടും നിർബന്ധമായും ജീവിതത്തെ നവീകരിക്കുവാനുള്ള തീരുമാനം കൊണ്ടും അത് ആ വിശ്വാസത്തെ ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ശ്രദ്ധ കൂടിയാണ് മക്കളത് ചെയ്തത് അത് ആദ്യത്തെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് എനിക്ക് റിജക്ഷൻ മാത്രമേ ഈ ഫോണിൽ വരുന്നുള്ളൂ ഫോൺ എടുത്ത് മാറ്റിവെക്കുക അതുവരെ അത്ര കണ്ട് നിരാശയിലേക്ക് സങ്കടത്തിലേക്ക് തൻ്റെ തൊഴിലന്വേഷണം പോകുമ്പോഴും അല്പം പോലും സംശയിക്കാതെ ഇല്ല നമുക്ക് മികച്ചത് തരുവാൻ വേണ്ടി അമ്മ മാതാവ് സമയ അമ്മ പദ്ധതി ഒരുക്കിത്തരുമെന്ന കൂടിയാണ് പ്രാർത്ഥിക്കുന്നത് മകൾ പറയുന്നുണ്ട് ഒരു ദിവസം ഉച്ചയ്ക്ക് ഇതുപോലെ തന്നെ ഒരു റിജക്ഷൻ വന്ന് ഭർത്താവ് ഏറെ സങ്കടപ്പെടുന്നു എന്നറിയുമ്പോഴാണ് രണ്ടര മണിക്ക് അമ്മമാതാവിന് തിരുനടയിൽ പ്രാർത്ഥിക്കുന്നത് അത് കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണ സമയമാണ് ആ സമയത്താണ് മകൾ അമ്മയോട് അല്പം കണ്ണീരോടെ ഗദ്ഗതത്തോടു കൂടി തൻ്റെ ജീവിത പങ്കാളിക്കൊരു തൊഴിൽ നൽകണം സഹായിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിക്കുന്നത് കൂടി ചേർത്ത് പറഞ്ഞു അത് ആ സമയത്ത് യാതൊരു അറിയിപ്പും കിട്ടുവാൻ സാധ്യതയില്ലാത്ത ദിവസമാണ് കാരണം അവിടെ അത് ആണ് അവധി ദിനങ്ങളിൽ യാതൊരു അറിവും യാതൊരു ഓഫറും യാതൊരു എൻക്വയറിയും വരുവാൻ പോലും സാധ്യതയില്ലാത്ത ദിവസം സമയത്താണ് മകൾ പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥന കഴിഞ്ഞാൽ അല്പനേരം കഴിയുമ്പോൾ അതിൽ ഒരു മെസ്സേജ് നോട്ടിഫിക്കേഷൻ കാണുന്നു പക്ഷെ പിന്നെ അവിട്ട് റിജക്ഷനാണ് വീണ്ടും ഞാൻ സങ്കടപ്പെടേണ്ടല്ലോ എന്ന് കരുതി മാറ്റിവെക്കുന്നു അതോടൊപ്പം മകൾ പറയുന്നുണ്ട് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വേണ്ട സാലറിയുടെ തുക തീയതി ഒക്കെ എഴുതി വെച്ചാണ് മകൾ പ്രാർത്ഥിക്കുന്നത് അത് ഉടമ്പടിയുടെ പൂർണ്ണ വിശ്വാസ ജീവിതത്തിൻ്റെ സാക്ഷ്യമാണ് കാരണം അക്കമിട്ട് പ്രാർത്ഥിക്കുക തുകയിട്ട് പ്രാർത്ഥിക്കുക അമ്മയുടെ സമയത്തിൽ പ്രാർത്ഥിക്കുക അതാത് സമയത്ത് ധ്യാനങ്ങളിൽ പങ്കുചരുക ഉടമ്പടിയിൽ ലയിച്ചു ജീവിതത്തിൻ്റെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നത് മകൾ പറയുന്നുണ്ട് ഒരു ബാർഗെയിനിങ്ങും വേണ്ടി വന്നില്ല ഒരു നെഗോസിയേഷനും വേണ്ടി വന്നില്ല എന്താണോ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചത് ഏൽപ്പിച്ചത് ജീവിത പങ്കാളിക്കുള്ള റെമിനറേഷനായി അവർ നിശ്ചയിക്കുന്നു അത് അമ്മ തന്നെ സമയ ചുരുക്കത്തിൻ്റെ അമ്മ എല്ലാ അസാധ്യകാര്യങ്ങളുടെ മേൽ എന്നും അധികാരമുള്ള അമ്മ മകനത് അവധി ദിവസം ആ ജോലിയുടെ കാര്യം ക്ലിയർ ചെയ്ത് കയ്യിൽ കൊടുക്കുന്നു പ്രിയമുള്ളവരെ മകളുടെ സാക്ഷ്യത്തിൽ ആ വാക്കുകളിലൂടെ പോകുമ്പോൾ നമ്മൾ കേൾക്കുന്നത് മുഴുവനും എത്ര കണ്ട് ഉടമ്പടിയെ സ്നേഹിക്കുന്നു എത്ര കണ്ട് ഉടമ്പടിയിലേക്ക് ജീവിതം ചേർത്ത് ചേർത്ത് വെച്ച് ജീവിക്കുന്നു എത്ര കണ്ട് പരിശുദ്ധമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിന് അനുഗ്രഹമായി തീരുമെന്ന് തിരിച്ചറിയുന്നു ആ തിരിച്ചറിവ് ആ കുടുംബത്തിന് തൊഴിലായി അനുഗ്രഹമായി അതോടൊപ്പം ജീവിത പങ്കാളിയോട് പറയുന്നുണ്ട് ഒന്ന് ഉടമ്പുടി എടുക്കണം ആദ്യമൊന്ന് മറുത്ത് മാറിയതാണ് നടക്കുമോ എന്ന് സംശയിച്ചതാണ് രണ്ടാമത് തുടർച്ചയായി മകൾക്ക് കിട്ടിയ സന്ദേശത്തിൽ ഉടമ്പടി എടുക്കുവാൻ പറയുമ്പോൾ അത് എടുക്കുകയും ആ എടുത്തത് പൂർണ്ണമായി അനുഗ്രഹത്തിന് കാരണമാവുകയും ചെയ്യുന്നു ഇത് ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകതയാണ് എല്ലാ വാതിലുകളും അടയുമ്പോൾ ഒരു വാതിൽ നമുക്ക് വേണ്ടി തുറന്നു തരും എല്ലാ ഇടങ്ങളിൽ നിന്ന് നമുക്ക് നെഗറ്റീവ് മാത്രം കേൾക്കുമ്പോൾ മറ്റൊരു പോസിറ്റീവ് മറ്റാർക്കും തരാനാവാത്തത് നമുക്ക് വേണ്ടി അമ്മ മാതാവ് ഒരുക്കിത്തരും ആ വിശ്വാസത്തിൽ നമുക്ക് ക്ലേശകാലം മാത്രമാണെങ്കിലും ഒറ്റപ്പെടലുകൾ മാത്രമാണെങ്കിലും കളിയാക്കലുകൾ മാത്രമാണെങ്കിലും ഉറച്ചു നിന്ന് പറയാനാകുമോ എനിക്ക് വേണ്ടി എൻ്റെ അമ്മ മാതാവ് വൻകാര്യങ്ങൾ ചെയ്തു തരുമെന്നാണ് ആ വൻകാര്യങ്ങൾ ചെയ്തു കിട്ടിയതിൻ്റെ വലിയ സന്തോഷമാണ് ഈ മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുക അതോടൊപ്പം അമ്മയുടെ റീംബേഴ്സ്മെൻറ്റ് തുകയുടെ കാര്യം പറഞ്ഞു എട്ട് വർഷമായി നടക്കുന്ന കേസ് പല വക്കീലന്മാർ മാറി പല മജിസ്ട്രേറ്റുമാർ മാറി തീരുമാനമില്ലാതെ പോയിക്കൊണ്ടിരുന്നത് മരണശേഷം മാത്രമോ കിട്ടുമോ കിട്ടുകയുള്ളൂ എന്ന് ശങ്കിച്ചു കൊണ്ടിരുന്നത് ഉടമ്പടിയിൽ നിയോഗം വെച്ച് ഇവിടെ വന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ അറിയുന്നുണ്ട് അത് അതനുവദിച്ചിരിക്കുന്നു അത് എത്രയാണോ പ്രതീക്ഷിച്ചത് അതിലും ഒത്തിരി അധികം അമ്മമാതാവിൻ്റെ കൃപയാൽ അത് അനുവദിച്ചു കിട്ടിയതിൻ്റെ സന്തോഷമാണ് പങ്കുവെക്കുന്നത് പ്രിയമുള്ളവരെ ഉടമ്പടി നമ്മുടെ ഓരോരുത്തരെയും ഒരു അനുഗ്രഹ ജീവിതത്തിലേക്കാണ് നയിക്കുന്നത് ഉടമ്പടി എപ്പോഴും കൈമാറുന്നത് കൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനാണ് ഉടമ്പടി നമ്മളിൽ നിന്നും ആവശ്യപ്പെടുന്നത് ജീവിതത്തിൻ്റെ ഏത് താഴ്ന്ന അവസ്ഥയിലും ഏത് പ്രതിസന്ധിയുടെ കൂരിരളിലും വിശ്വാസം കൈവിടാതെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടമ്മ സത്യമാണെങ്കിൽ എൻ്റെ ജീവിതത്തെ ഉയർത്തുവാനമ്മയ്ക്ക് കഴിവുണ്ട് അമ്മ എനിക്ക് വേണ്ടി നിലനിന്ന് പ്രവർത്തിക്കുമെന്ന ബോധ്യത്തോടു കൂടി ജീവിക്കുവാനാണ് അതിൻ്റെ സാക്ഷ്യമാണ് ഈ മക്കൾ പങ്കുവെച്ചത് ഈ മക്കൾക്ക് ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കുക